എന്നത്തെയും പോലെ കുളി കഴിഞ്ഞ് manjuwarrior തൻ്റെ ഇല്ലത്തിലേക്ക് മടങ്ങി വന്നു. മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആകെയുണ്ടായിരുന്നൊരു മൂക്കുത്തി അത് കുളത്തിൽ പോയിട്ട് മൂക്കിലെ ആ തുള അടഞ്ഞു പോകാതിരിക്കാൻ ഈർക്കിലിയിട്ടിരുന്നത് കുളിക്കടവിലെ പെണ്ണുങ്ങൾ കണ്ട് കളിയാക്കിയ കാര്യം തൻ്റെ അപ്പൂപ്പനോട് പറഞ്ഞു. നിങ്ങളീ പൊട്ട ഹാർമോണിയം വെച്ച് ഇവിടെ ഇരുന്നോ? ഞാൻ നിങ്ങളോട് ഒരുപാട് സ്വർണ്ണമൊന്നും ചോദിച്ചില്ലല്ലോ. ഒരു മൂക്കുത്തി അത് മാത്രം മതി എനിക്ക്. ആ വൃദ്ധനോട് വളരെ ദുഃഖത്തിൽ അവൾ പറഞ്ഞു. ആ പാവം വൃദ്ധൻ്റെ ഹൃദയം തകർന്നുപോയി. അയാൾ ഒരുപാട് ചിന്തിച്ചു. ഈ ഹാർമോണിയം വെച്ചിരുന്നതിലും ഭേദം വല്ല തെങ്ങിൻ്റെ കട കളയ്ക്കാൻ പോയാൽ ഇതിൽ കൂടുതൽ കാശുണ്ടാക്കാമായിരുന്നു എന്നൊക്കെ അയാൾ ചിന്തിച്ചു. പിന്നെ രണ്ടാമതൊന്നും അയാൾ ചിന്തിച്ചില്ല. ഹാർമോണിയം എടുത്ത് അയാൾ നടന്നു നമ്മുടെ mohanlal അടുത്തേക്ക്. എന്നിട്ട് അയാൾ mohanlal പറഞ്ഞു, എൻ്റെ ഈ ഹാർമോണിയം എടുത്തിട്ട് എനിക്ക് കുറച്ച് പൈസ തരണം. mohanlal പറഞ്ഞു, എനിക്ക് ഹാർമോണിയം വേണ്ട, ഇതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞു. എന്നാലും ആ വൃദ്ധൻ വിട്ടില്ല. എനിക്ക് 1000 രൂപ എന്തായാലും കിട്ടിയേ പറ്റൂ എന്ന് mohanlal പറഞ്ഞു. അങ്ങനെ വിലപേശി mohanlal ആ ഹാർമോണിയം 900 രൂപയ്ക്ക് വാങ്ങി. mohanlal ഒരു പെഗ് വേണമെങ്കിൽ അടിച്ചോളാൻ ആ വൃദ്ധനോട് പറഞ്ഞു. അയാൾ കഴിച്ചില്ല. ആ പൈസയ്ക്ക് മൂക്കുത്തി വാങ്ങി അയാൾ manju വാര്യരുടെ അടുത്തേക്ക് വന്നു. manjuwarrior പറഞ്ഞു, നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ അപ്പോൾ പറഞ്ഞതാണത്. നിങ്ങൾ എന്താണ് ഈ ചെയ്തത്? ജീവനതുല്യം സ്നേഹിക്കുന്ന ഹാർമോണിയം വിറ്റ് വേണോ എനിക്ക് മൂക്കുത്തി വാങ്ങാൻ? എനിക്ക് ഈ മൂക്കുത്തി വേണ്ട എന്ന് പറഞ്ഞു manjuwarrior. അങ്ങനെ തൻ്റെ ആകെ സമ്പാദ്യമായ കാശ് കൊടുക്ക അവൾ പൊട്ടിച്ചു. എന്നിട്ട് അപ്പൂപ്പനോട് പറഞ്ഞു, ഈ പൈസ കൊണ്ടുപോയി mohanlal കയ്യിൽ നിന്ന് ഹാർമോണിയം തിരിച്ചു വാങ്ങാൻ. അഭിമാനിയായ ആ വൃദ്ധൻ അതിന് സമ്മതിച്ചില്ല. അങ്ങനെ manjuwarrior തന്നെ ആ കാശ് കൊണ്ടുപോയി mohanlal മുന്നിൽ വെച്ചു. ഈ ക്യാഷ് എടുത്തിട്ട് എൻ്റെ അപ്പൂപ്പൻ്റെ ഹാർമോണിയം എനിക്ക് തിരിച്ചു വേണമെന്ന് manjuwarrior പറഞ്ഞു. അമ്പലത്തിൽ വെച്ച് കളിയാക്കിയതിൻ്റെ പക mohanlal മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞു, ഞാൻ വാങ്ങിയൊരു സാധനവും തിരിച്ചു കൊടുക്കാറില്ല. manjuwarrior mohanlal കാലു പിടിച്ച് കരഞ്ഞു ചോദിച്ചു ഹാർമോണിയം തിരിച്ചു തരാൻ. ഹാർമോണിയം തരില്ല എന്ന് തന്നെ mohanlal അച്ചട്ടം പറഞ്ഞു. അങ്ങനെ mohanlal ഒരുപാട് ശപിച്ചുകൊണ്ട് സംഗീതത്തിലെ ഏഴക്ഷരം ശ്രുതിയും താളവും തെറ്റാതെ പാടാൻ mohanlal ഈ ജന്മം മതിയാകില്ല എന്ന് ശപിച്ചുകൊണ്ട് manju mohanlal മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങിയോടി. mohanlal തീർത്താൽ തീരാത്ത പകയായിരുന്നു എന്ന് manjuwarrior ഇപ്പോൾ അത് ഓർക്കുന്നു. അവസാനം ഹരിമുരളീരവം എന്ന ഗാനം പാടിയപ്പോഴാണ് mohanlal ആ ദേഷ്യം തീർന്നതെന്നും manjuwarrior പറഞ്ഞു.